News Scan മീഡിയയുടെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നാളെ LDF മുന്നണിയും UDF മുന്നണിയും കൂടാതെ BJPയും വെവ്വേറെയായി ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓരോ പാർട്ടിയും ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. വയനാട്ടിൽ തുടർച്ചയായി കാട്ടാന ആക്രമണത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യത്തിൽ ശനിയാഴ്ച ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് UDF. ഒരാഴ്ചക്കിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് മനുഷ്യജീവനുകൾ നഷ്ടമായ പശ്ചാത്തലത്തിൽ സർക്കാരും വനം വകുപ്പും ഗുരുതര അനാസ്ഥ തുടരുന്നുവെന്ന് ആരോപിച്ചാണ് വയനാട് ജില്ലയിൽ UDF ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് UDF hartal ആചരിക്കുകയെന്ന് നേതൃത്വം അറിയിച്ചു. അതേസമയം കാട്ടാന ആക്രമണത്തിൽ 17 ദിവസത്തിനിടെ 3 പേർ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് LDF Wayanad ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാട്ടാന ആക്രമണത്തിൽ അടുത്തടുത്ത ദിവസങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ വന്യമൃഗ ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടാണ് BJPയും വയനാട്ടിൽ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച ബേലൂർ മഖ്ന എന്ന കാട്ടാനയുടെ ആക്രമണത്തിൽ പടമല ചാലിഗദ്ദയിൽ അജീഷിന് ജീവൻ നഷ്ടമായിരുന്നു. വെള്ളിയാഴ്ച കുറുവാദ്വീപിലെ വനം വകുപ്പിന്റെ കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ വനസംരക്ഷണ സമിതി ജീവനക്കാരൻ VP Paul കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വയനാട്ടിൽ നാളെ ഫെബ്രുവരി 17-ാം തീയതി ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.